നമസ്കാരം, RIGHT STORY NEWSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ചങ്കൂറ്റം. ചൈനയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരിക്കലും ഇന്ന് ഇന്ത്യക്ക് പറ്റില്ല. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പറയുന്നത് ചൈനക്കാരുടെ കാര്യത്തിൽ വളരെ ശരിയാണ്. അമേരിക്കയുടെ വലിയ ചങ്ങാതിയായിട്ടും ആ മമതയൊന്നും ട്രംപ് ഇന്ത്യയോട് താരിഫ് വർധനവിൽ കാട്ടിയിട്ടില്ല. എന്നാൽ നല്ല ഒന്നാം തരം പണി ട്രംപിന് കൊടുക്കാൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ചൈനയുണ്ട് എന്നത് തെളിയിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത് അത്രയും. എന്താണ് പുതിയ വാർത്ത എന്നല്ലേ നമുക്ക് പരിശോധിക്കാം. 2025 ഏപ്രിൽ 4-നാണ് ചൈന പുതിയ തീരുമാനം പ്രഖ്യാപിച്ചത്. ട്രംപ് പ്രസിഡന്റായ കാലഘട്ടം മുതൽ തന്നെ ചൈനയെ താരിഫ് വർധനവ് തന്ത്രം കാണിച്ച് ഭയപ്പെടുത്താൻ പലകുറി ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ തന്ത്രം അതേപടി അമേരിക്കയുടെ മേലേക്ക് പ്രയോഗിക്കുകയാണ് ചൈന ചെയ്തത്. ഏപ്രിൽ 10 മുതൽ അമേരിക്കയിൽ നിന്നുള്ള എല്ലാ സാധനങ്ങൾക്കും ചൈന 34% അധിക തീരുവ ഏർപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ഏഷ്യയിലെ ഒരു രാജ്യത്തിനുമില്ലാത്ത ചങ്കൂറ്റത്തോടെയാണ് ചൈന ഇപ്പോൾ അമേരിക്ക നേരിടുന്നത്. American president Donald Trump Chinese ഉൽപ്പന്നങ്ങൾക്ക് 54% തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇത്തരമൊരു നടപടിയുമായിട്ട് ചൈന മുന്നോട്ട് വരുന്നത്. അതായത് ഈ തീരുവയിൽ ട്രംപിന്റെ ഭരണത്തിന്റെ തുടക്കത്തിൽ ഏർപ്പെടുത്തിയ മുൻ തീരുവകളും ഉൾപ്പെടുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളാണ് അമേരിക്കയും ചൈനയും എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. ഇരുവരും ഇപ്പോഴും സാങ്കേതികപരമാകട്ടെ ശാസ്ത്രീയപരമായിട്ട് എല്ലാ രീതിയിലും മത്സരിക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളുമാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം ചൈനയെ ലക്ഷ്യം വെച്ച് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗ്രീൻലാൻഡ് സ്വന്തമാക്കണമെന്നും അതേപോലെ തന്നെ ഉക്രൈൻ സ്വന്തമാക്കണമെന്നും ഒക്കെ അമേരിക്ക ഇപ്പോൾ പറയാനുള്ള പ്രധാന കാരണം പോലും ചൈനയുടെ മാർക്കറ്റ് ഇടിക്കണം എന്ന രീതിയിലാണ്. കാരണം അപൂർവമായിട്ടുള്ള ധാതു സമ്പത്തുള്ള രാഷ്ട്രമാണ് ചൈന. അതുകൊണ്ട് തന്നെ ചൈനയെ ആ രീതിയിലൊന്ന് മുന്നോട്ട് പോകാൻ അനുവദിക്കരുത് എന്ന ആഗ്രഹമാണ് അമേരിക്ക ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നയിക്കുന്നത്. നമ്മൾ താരിഫിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ട്രംപ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ട്രംപ് അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ അമേരിക്കയ്ക്ക് ഒരുപാട് പണി ചൈന കൊടുക്കുന്നുണ്ട്. മാത്രവുമല്ല, ഒരു മയക്കുമരുന്ന് ചൈനയിൽ നിന്ന് വലിയ രീതിയിൽ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നു, ഇതിനെതിരെ പ്രതികരിക്കാൻ ചൈന സർക്കാർ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് മറുപടിയായിട്ട് ചൈന പറഞ്ഞത് അമേരിക്ക ഇത്തരം ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷം വലിയ രീതിയിൽ ആ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. ഒരിക്കലും അമേരിക്കയെ നശിപ്പിക്കണം എന്ന രീതിയിലോ അല്ലെങ്കിൽ അമേരിക്കയിൽ കൂടുതൽ കയറ്റുമതി ഇത്തരം മയക്കുമരുന്നുകൾ കയറ്റുമതി ചെയ്യണമെന്നോ ചൈന ആഗ്രഹിക്കുന്നില്ല, ഇതെല്ലാം വെറുതെ പറയുകയാണ് എന്ന രീതിയിലായിരുന്നു. എന്നാൽ അപ്പോഴും ചൈനയുടെ ഈ ഒരു വളർച്ച അല്ലെങ്കിൽ ചൈന ഇത് തന്നെയാണ് ചെയ്യുന്നത് എന്ന രീതിയിൽ ട്രംപ് ഒരുപാട് തവണ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ നമുക്കറിയുന്നതാണ്, നരേന്ദ്രമോദിയൊക്കെ അദ്ദേഹത്തെ പോയി കണ്ടതാണ്. ഒരുപാട് രാഷ്ട്ര തലവന്മാർ അദ്ദേഹത്തെ പോയി വൈറ്റ് ഹൗസിൽ സന്ദർശനം നടത്തി, കൂടിക്കാഴ്ച നടത്തി, രാജ്യവുമായിട്ടുള്ള ഇനിയുള്ള 4 വർഷം എങ്ങനെയായിരിക്കും എന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ചൈനയുടെ പ്രസിഡന്റ് സി ജിൻപിങ് അദ്ദേഹം അവിടെ എത്തിയിട്ടില്ല, അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുമില്ല.
ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള വ്യാപാര യുദ്ധമാണ് ഇനി നടക്കാൻ പോകുന്നത് എന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് മുമ്പിൽ വരുന്നത്. ആയുധമെടുക്കുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് തന്നെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാകണം അവർ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതായത് ഇരു കൂട്ടർക്കും തമ്മിൽ നല്ല വൈരാഗ്യമുണ്ട്. ഏത് രാജ്യമാണ് മുൻപന്തിയിൽ നിൽക്കേണ്ടത് എന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. അതായത് നേരിട്ടൊരു യുദ്ധത്തിന് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് പണി കിട്ടും, അല്ലെങ്കിൽ ചൈനയ്ക്കും ബുദ്ധിമുട്ടുണ്ടാവും, മാത്രമല്ല ആഗോള സമൂഹത്തിന് തന്നെ അത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ യുദ്ധമാകുമ്പോൾ അത് കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരു രാജ്യങ്ങൾക്കും കഴിയും. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ചൈനയുടെ പുതിയ തീരുമാനത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ട്രംപിന്റെ ഭീഷണി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ചൈനയോടും മെക്സിക്കോയോടും കാനഡയോടും ഒക്കെ തന്നെ താരിഫ് വർധനവ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്ന രാഷ്ട്രമാണ് അമേരിക്ക, അതായത് ട്രംപ്. അതായത് ഫെന്റഗൺ എന്ന മയക്കുമരുന്നുകൾ വൻതോതിൽ ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തുന്നു എന്നായിരുന്നു ട്രംപിന്റെ ആരോപണം. എന്നാൽ അതിനെതിരെ കാര്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ചൈന പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ട്രംപ് അത് അംഗീകരിച്ചിട്ടില്ല. ഇതിന് പ്രതികാരം എന്നതുപോലെയാണ് അമേരിക്ക കാര്യങ്ങൾ ചെയ്തു കൂട്ടിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് അധികാരത്തിലേറിയ ഉടനെ തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതായത് ട്രംപ് അധികാരത്തിലെത്തിയ ഉടനെയാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ട്രംപ് ജനുവരിയിൽ വീണ്ടും വൈറ്റ് ഹൗസിൽ അധികാരമേറ്റതിനു ശേഷം വാഷിംഗ്ടണും ബീജിംഗും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ ചൈനയോട് വളരെയധികം അസൂയുണ്ട്. നമുക്കറിയുന്നതാണ് ഇപ്പം നടക്കുന്ന ഒരു യുദ്ധം എന്ന് പറയുന്നത് സാങ്കേതിക യുദ്ധമാണ്, അല്ലെങ്കിൽ സാങ്കേതിക തലത്തിലുള്ള മത്സരമായിരുന്നു. നമുക്കറിയാം 1940 അല്ലെങ്കിൽ 50കൾക്ക് ശേഷമൊക്കെ നടന്നിരുന്ന ഒരു യുദ്ധമായിരുന്നു സ്പേസ് വാർ എന്ന് പറയുന്നത്. അതായത് ബഹിരാകാശ യുദ്ധം സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുണ്ടായിരുന്നതായിരുന്നു. ആ കാലഘട്ടത്തിലായിരുന്നു ഒരുപാട് ഇന്നൊവേഷൻസ്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ പിന്നെ ബഹിരാകാശത്തെത്തുന്നു, ചന്ദ്രനിലേക്ക് എത്തുന്നു, ആളുകൾ ബഹിരാകാശത്ത് പേടകങ്ങൾ അയക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു 1950 മുതൽ 1990 കാലഘട്ടം എന്ന് പറയുന്നത്. അതായത് ശീതയുദ്ധ കാലഘട്ടം. സോവിയറ്റ് യൂണിയൻ ഇല്ലാതാകുന്ന കാലഘട്ടം വരെ അത് മുന്നോട്ട് നടക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ശീതയുദ്ധ കാലഘട്ടമാണ് ചൈനയും അമേരിക്കയും തമ്മിൽ നടക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ, അതായത് 2000-കളിൽ ഏറ്റവും കൂടുതൽ സാങ്കേതിക വിദ്യ ആരെ കയ്യിൽ എന്നതിനാണ് മത്സരം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ChatGPT AI സാങ്കേതിക വിദ്യ വലിയ രീതിയിൽ നിക്ഷേപം നടത്തി AI സാങ്കേതിക വിദ്യയിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന രാഷ്ട്രമാണ് അമേരിക്ക എന്നതറിയാമല്ലോ. എന്നാൽ അമേരിക്ക ഉണ്ടാക്കിയ ChatGPTയേക്കാൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ചാറ്റ് ബോട്ടുമായിട്ടാണ് ചൈന അടുത്ത കാലത്ത് വന്നത്. അത് ഡീപ് സീക്കാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നിരവധി പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഇങ്ങനെ വളരുകയാണ്. ചൈനയുടെ വളർച്ച വളരെ അസൂയയോടെ തന്നെയാണ് അമേരിക്ക നോക്കിക്കാണുന്നത്. അതായത് അമേരിക്കയെ സംബന്ധിച്ച് ചൈന അവരുടെ പ്രധാന ശത്രുവാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ചൈനയുടെ കുതിപ്പാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്നുകൂടി ഞാൻ പറയുകയാണ്. ഇതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് അമേരിക്കയ്ക്ക് ദഹിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അമേരിക്കയെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ചൈനയുടെ വളർച്ച മുരടിപ്പിക്കണമെന്നൊരു നയമുണ്ട്. ജനസംഖ്യ അനുപാതത്തിൽ പോലും ചൈന അമേരിക്കയേക്കാൾ എത്രയോ മുന്നിലാണെന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. കാരണം അമേരിക്കയിൽ ആളുകളൊക്കെ വളരെ കുറവാണ്, ചൈനയിലാണെങ്കിൽ ജനസംഖ്യ കൂടുതലുള്ള രാഷ്ട്രമാണ്. ഇപ്പോൾ നമ്മളാണ്, അതായത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത്. അതേ സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ചൈനയിൽ കൂടുതലായിരുന്നു ഒരുപാട് വർഷങ്ങൾ ചൈന തന്നെയായിരുന്നു കൂടുതൽ. ഇപ്പോൾ അടുത്ത കാലത്താണ് ഇന്ത്യ ചൈനയെ മറികടന്നിട്ട് ജനസംഖ്യയിൽ കുതിച്ചു വന്നത്. എന്തായാലും ട്രംപ് പ്രഖ്യാപിച്ച 54% തീരുവ ചൈനയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രാജ്യങ്ങളിലൊന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിന് മറുപടിയായിട്ടാണ് ചൈനയുടെ പുതിയ നീക്കം ശ്രദ്ധ നേടിയത്. ചൈനയുടെ പ്രതികാര നടപടികൾ ഏപ്രിൽ 10 മുതൽ അമേരിക്കയിൽ നിന്നുള്ള എല്ലാ സാധനങ്ങൾക്കും 34% അധിക തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടാണ്. ഇത് ട്രംപിന്റെ തീരുവയ്ക്ക് തുല്യമായ പ്രതികാരമാണ് എന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയം വേണ്ട. മാത്രമല്ല, ചൈന ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരെ വേറൊരു തന്ത്രമാണ് പയറ്റുന്നത്. ചൈനയുടെ വാണിജ്യ മന്ത്രാലയം 11 അമേരിക്കൻ കമ്പനികളെ വിശ്വസനീയമല്ലാത്ത സ്ഥാപനങ്ങൾ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതോടെ ചൈനയിൽ നിക്ഷേപ അവസരം കൂടിയാണ് അമേരിക്കൻ ഭീമൻ കമ്പനികൾക്ക് നഷ്ടപ്പെടുന്നത്. ഇതോടെ ഈ കമ്പനികൾക്ക് ചൈനയിൽ ബിസിനസ് ചെയ്യുന്നതിനോ അതുപോലെ തന്നെ ചൈനീസ് കമ്പനികളുമായി ഇടപാട് നടത്തുന്നതിനോ വിലക്കേർപ്പെടും. പരിശോധനയും നിരോധനവും മെഡിക്കൽ CT x-ray ട്യൂബുകൾക്കും അമേരിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചൈനീസ് അധികൃതർ അന്വേഷണവും ആരംഭിക്കും. കൂടാതെ 2 അമേരിക്കൻ കമ്പനികളിൽ നിന്നുള്ള കോഴി ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയും നിർത്തിവെച്ചേക്കും. നിരവധി ഘടകങ്ങളുടെ കയറ്റുമതി നിയന്ത്രണം, ഗഡോലിനിയം, യട്രിയം തുടങ്ങിയ അപൂർവ ഭൂമി ഘടകങ്ങളുടെ കയറ്റുമതിക്ക് കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവ പ്രധാനമായും ചൈനയിൽ ഖനനം ചെയ്യപ്പെടുന്നതാണ്. ചൈനയിലെ മണ്ണിലാണ് കൂടുതൽ ധാതുക്കളുള്ളത്. അതായത് അമേരിക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പാദക രംഗത്തിലൊക്കെ ഒരുപാട് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചൈനയിലുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെയാണ് ഈ ഒരു പ്രതികാര നടപടി ചൈന സ്വീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കാനും അതേപോലെ തന്നെ സ്മാർട്ട് ബോംബുകൾ ഉണ്ടാക്കാനും ഒക്കെ ഇവ ആവശ്യവുമാണ്. ഇതിൻ്റെ മുകളിലൊക്കെ തീരുവ ഏർപ്പെടുത്തുന്നതാണ് ചൈന ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആഗോള സമ്പദ് വ്യവസ്ഥയിലെ ആഘാതം ഈ വ്യാപാര യുദ്ധം ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പ്രമുഖ നിക്ഷേപ ബാങ്കായ JP Morgan പറയുന്നതനുസരിച്ച് ഈ വർഷാവസാനത്തോടെ ആഗോള സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നു എന്നതാണ്. അമേരിക്കൻ ഓഹരി വിപണിയും ഈ പ്രഖ്യാപനത്തോടെ തകർച്ച നേരിടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള തകർച്ചയാണ് അമേരിക്കൻ ഓഹരി വിപണിക്ക് സംഭവിച്ചിട്ടുള്ളത്. നിക്ഷേപകർക്കിടയിൽ അത് വലിയ ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നിക്ഷേപകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും അതുപോലെ തന്നെ വലിയൊരു ആശങ്ക ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിൻ്റെ ഭാഗമായി തന്നെ ഇപ്പോൾ ട്രംപ് ചെയ്യുന്നത് ഒരു ഭ്രാന്തനായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ന രീതിയിൽ ഒരു പ്രതിഷേധം വരെ അമേരിക്കയിൽ അരങ്ങേറി എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അമേരിക്കയും ചൈനയും തമ്മിൽ നടക്കാൻ പോകുന്നത് വലിയ വ്യാപാര യുദ്ധമാണെന്ന കാര്യത്തിൽ ഇനി ആർക്കും സംശയം വേണ്ട. ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം നിരവധി രാഷ്ട്രീയ നേതാക്കളെ അദ്ദേഹം വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഒരിക്കലും ചൈനയെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള അധികാരപ്പോര് മുറുകുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫെന്റനൈൻ പ്രശ്നത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പര ആരോപണങ്ങൾ ഉന്നയിക്കുന്നതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ ഇരു രാഷ്ട്രങ്ങൾക്കുമായിട്ടുമില്ല. ട്രംപിന്റെ തീരുവ നയങ്ങൾ അമേരിക്കൻ നിർമ്മാണ മേഖലയെ പുനരുജ്ജീവിപ്പിക്കാനും വ്യാപാര ബന്ധങ്ങൾ സന്തുലിതമാക്കാനും ലക്ഷ്യമിടുന്നതാണെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ അമേരിക്കൻ ജനതയടക്കം ആർക്കും അത് വിശ്വസിക്കാനും കഴിയുന്നില്ല. കാരണം സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള തീരുവ നയം, അതായത് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവച്ച തീരുവ നയം അമേരിക്കൻ ജനതയെ വളരെ മോശമായിട്ട് ബാധിക്കുമെന്ന് തന്നെയാണ്. ഈ ഒരു ആശങ്ക ജനതയ്ക്ക് മുഴുവനായിട്ടുണ്ട്. കാരണം ഒരുപാട് മനുഷ്യർ അവിടെ മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഫണ്ടൊക്കെ എന്താകും? അതായത് ഒരുപാട് ആൾക്കാർ പെൻഷൻ പ്ലാനിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഫണ്ടുകളൊക്കെ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇട്ടത്. എന്നാൽ അതിനൊക്കെ എന്താ സംഭവിക്കുക? അമേരിക്കയിൽ ഒരു റെസഷൻ അല്ലെങ്കിൽ അമേരിക്കയിൽ ഒരു സാമ്പത്തിക മാന്ദ്യം സംഭവിക്കുമ്പോൾ ഇനി എന്താണ് സംഭവിക്കുക എന്ന ആശങ്ക അവർക്കിടയിൽ വളരെയധികം പ്രചാരം നേടുന്നുണ്ട്. മാത്രവുമല്ല, റിപ്പബ്ലിക്കൻ പാർട്ടി, അതായത് ട്രംപിൻ്റെ പാർട്ടിയായിട്ടുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവായിട്ടുള്ള അദ്ദേഹം വരെ പറഞ്ഞു, ട്രംപ് ചെയ്യുന്നത് ശരിയല്ല, അതായത് ഇങ്ങനെ ചെയ്യുമ്പോൾ അമേരിക്കൻ സാമ്പത്തിക മേഖല തകരാനുള്ള സാധ്യതകളുണ്ട് എന്ന് അദ്ദേഹം വരെ സമ്മതിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അദ്ദേഹം, അതായത് ട്രംപ് ഏകദേശം ഒറ്റപ്പെട്ടൊരവസ്ഥ തന്നെയാണിത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ചൈനയുടെ ചങ്കൂറ്റം മറ്റ് രാഷ്ട്രങ്ങൾക്കില്ല. അതായത് ചൈന ഇപ്പോൾ ചെയ്ത, ചൈന യൂറോപ്യൻ യൂണിയനോടൊക്കെയാണ് ഒരു പ്രതികാര നടപടി പോലെ ട്രംപ് ഇത് ചെയ്യുന്നത്. അപ്പം ഈ രാജ്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ഒരു രീതി എടുക്കുകയാണെങ്കിൽ അമേരിക്ക തകരാനുള്ള സാധ്യതകളും ഏറെയാണ്. അമേരിക്കയെ പോലെ ഒരു വലിയ ശക്തിയോട് ചൈന ഇപ്പോൾ കാണിക്കുന്ന ഒരു നയം മറ്റ് രാഷ്ട്രങ്ങളും കാണിക്കണം. അല്ലാതെ വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു, യൂണിപോളാർ വേൾഡ് മാറുകയാണ് എന്ന് അമേരിക്ക എന്ന് പറഞ്ഞ ഒറ്റ ശക്തി മാത്രമേ ഈ ലോകത്തുള്ളൂ എന്നാണ് അമേരിക്ക ഇപ്പോഴും അഹങ്കരിക്കുന്നത്. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്നത് ഏഷ്യൻ രാജ്യങ്ങളിലെ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ തെളിയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ചൈന ഇപ്പോൾ ചെയ്യുന്നത് വളരെ പ്രശംസനീയം തന്നെയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്താം. നന്ദി.